Welcome to 4 Dots vision. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഇന്ത്യൻ നാഷണൽ ഹൈവേകളിലൊക്കെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഒരു മെഷീനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് വിർട്ജൻ ഗ്രൂപ്പിന്റെ road recycling machine. Wirtgen road recycling machine ചതുപ്പ് നിറഞ്ഞ പ്രദേശങ്ങളിലെ റോഡ് നിർമ്മാണത്തിന് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്. ചതുപ്പ് നിറഞ്ഞ സ്ഥലങ്ങളിലെ മണ്ണ് പൊടിച്ച് അത് സ്ഥിരപ്പെടുത്തുന്നതിനായിട്ട് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഷീനാണിത്. ഈ റോഡ് recycling machine ഒരു വലിയ സ്വയം പ്രവർത്തിക്കുന്ന യന്ത്രമാണ്. ഈ മെഷീൻ ഉപയോഗിച്ച് നിലവിലുള്ള മണ്ണിനെ പൊടിച്ച് സിമന്റ് അല്ലെങ്കിൽ ബിറ്റ്മെൻ എമർഷൻ പോലെയുള്ള ബൈൻഡിങ് ഏജന്റുകളുമായിട്ട് കലർത്തി ഒരു പുതിയ മിശ്രിതം ഉണ്ടാക്കുകയാണ് ഈ മെഷീൻ ചെയ്യുന്നത്. അതിനുശേഷം ഈ മിശ്രിതം ഈ ചതുപ്പുള്ള പ്രദേശങ്ങളിൽ നിരത്തി ബലപ്പെടുത്തുകയാണ് ഈ മെഷീൻ ചെയ്യുന്ന പ്രവൃത്തി. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ജർമ്മൻ കമ്പനിയാണ് wirtgen group. റോഡ് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള യന്ത്രങ്ങളുടെ വികസനവും ഉൽപ്പാദനവുമാണ് കമ്പനി ചെയ്യുന്നത്. ഏകദേശം 1 ലക്ഷത്തിൽ പരം ആൾക്കാർക്ക് ലോകമെമ്പാടുമായിട്ട് ജോലി നൽകുന്ന ഒരു ഗ്രൂപ്പാണിത്. ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നിവിടങ്ങളിലൊക്കെ ഈ wirtgen ഗ്രൂപ്പിന് ഉൽപ്പാദന പ്ലാന്റുകളും ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.